ജലഗതാഗത വകുപ്പ് ജീവനക്കാരുടെ വിവിധ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള എൻ ജി ഒ യൂണിയൻ നേതൃത്വത്തിൽ ജലഗതാഗത വകുപ്പ് ഡയറക്ടറേറ്റിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നിലവിൽ വന്ന സ്പെഷ്യൽ റൂൾ ഭേദഗതി വരുത്തുക, പ്രമോഷനുകൾ യഥാസമയം നടപ്പിലാക്കുക, ബോട്ട് മാസ്റ്റർ ലൈസൻസ് പുനഃസ്ഥാപിക്കുക, ഡ്രൈഡോക്ക് ആധുനികവൽക്കരിക്കുക, ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കുക, സ്റ്റേഷൻ ഓഫീസുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, പഴക്കം ചെന്ന ബോട്ടുകൾ പിൻവലിക്കുക, സ്റ്റേ കിടക്കുന്ന ജീവനക്കാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ആലപ്പുഴ ബോട്ട് ജെട്ടിക്ക് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് ഡയറക്ടറേറ്റിന് മുന്നിൽ സമാപിച്ചു. യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി സുനിൽ ധർണ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ സെക്രട്ടറി സി സിരീഷ് സ്വാഗതം പറഞ്ഞു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എൽ മായ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി സി ശ്രീകുമാർ, പി സജിത്ത്, ബി സന്തോഷ് എന്നിവർ പ്രസംഗിച്ചു. നൂറുകണക്കിന് ജീവനക്കാരാണ് ധർണ പരിപാടിയിൽ പങ്കെടുത്തത്.
വക്കത്തുനിന്ന് തിരിച്ച, അന്ന് എടത്വായിൽ നിന്ന് തിരിച്ച, അന്ന് അങ്ങ് കോട്ടയത്തുനിന്ന് തിരിച്ച, അന്നങ്ങ് കുമരകത്തുനിന്ന് തിരിച്ച ആ ബസ്സിൽ, ആ ബോട്ടിൽ കയറി ആലപ്പുഴ നഗരത്തിലെത്തിയത് കൊണ്ടാണ് എൻ്റെ പഠനം നടന്നത്, എൻ്റെ കച്ചവടം നടന്നത്, എനിക്ക് ഉദ്യോഗസ്ഥന് പോകാൻ കഴിഞ്ഞത് എന്ന് പറയുന്ന ഒരു കാലഘട്ടം ഈ പറയുന്ന ജലഗതാഗത വകുപ്പുമായി ഉണ്ട് എന്നുള്ളത് ഞാൻ സഖാക്കളുടെ മനസ്സിനകത്തേക്ക് ആദ്യം കൊണ്ടുവരികയാണ്. കാരണം ഇപ്പോൾ നമുക്കതൊന്നും അത്രത്തോളം അങ്ങ് വരില്ല. കാരണം ഗതാഗത മേഖല വലിയ തരത്തിലേക്ക് പുരോഗമിച്ചത് കൊണ്ട് നമ്മുടെ ഉള്ളിലേക്കൊന്നും അത് വരില്ല. പക്ഷെ ഓർക്കണം, അത്തരത്തിലേക്ക് ഈ ആലപ്പുഴ പട്ടണത്തിലേക്ക് ഈ ഗ്രാമങ്ങളിൽ നിന്നുള്ള എന്തെല്ലാമോ ആവശ്യത്തിനു വേണ്ടി രാവിലെ പുറപ്പെടുന്നവരെയും കൊണ്ടുവരേണ്ടവരാണ് ഈ പറയുന്ന സ്റ്റേ കിടക്കുന്ന നമ്മുടെ സഹപ്രവർത്തകർ. ആ സ്റ്റേ കിടക്കുന്നത് അപ്പുറത്ത് ഇഴജന്തുവിനോടൊപ്പമാണ്. ഒരു കാല് വെക്കുന്നത് പെരുമ്പാമ്പിന്റെ പുറത്താണോ എന്നാണ് സംശയം. സഖാവ് അങ്ങനെ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. അത്ര ഗതികേടിലാണ് നിൽക്കുന്നത്. അപ്പൊ അടിസ്ഥാന സൗകര്യം എന്ന് സൂചിപ്പിച്ചത് ഞാൻ ആദ്യം പ്രാഥമികമായി പറഞ്ഞത്, ഒരു വകുപ്പിലെ ഒരു ജീവനക്കാരന് ജോലി ചെയ്യണമെങ്കിൽ അവന് മാനസികമായി ഒരു ഒരു സമാധാനം കൊടുക്കണം. അതാണ് വകുപ്പിന്റെ മേലധികാരി ആദ്യം വരയിടേണ്ടത്. എൻ്റെ വകുപ്പിൽ എൻ്റെ ജീവനക്കാർ എന്നെ പോലെയാണോ ജോലി ചെയ്യുന്നത് എന്ന് ഈ വകുപ്പിന്റെ അധികാരി ആദ്യം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ആ അധികാരിയെ സഹായിക്കുന്നവർ ശ്രദ്ധിക്കണം. ഞാൻ രാവിലെ വരുന്നുണ്ട്, എനിക്കിവിടെ എല്ലാ സൗകര്യമുണ്ട്, എൻ്റെ അപ്പുറവും ഇപ്പുറവും ഉള്ള ആൾക്കാരെല്ലാം നന്നായിരിക്കുന്നുണ്ട്, സുന്ദരന്മാരാണ്, കുട്ടപ്പന്മാരാണ്. അതുകൊണ്ട് എൻ്റെ വകുപ്പിലെ മുഴുവൻ ജീവനക്കാരും അടി അടിസ്ഥാനപരമായി ലസ്കർ ജോലി ചെയ്യുന്നവൻ വരെ എൻ്റെ വകുപ്പിലുള്ളവരെല്ലാം സുരക്ഷിതരാണോ, അയാളുടെ കിടപ്പ്, അവരുടെ ജോലിസ്ഥലം സുരക്ഷിതമാണോ എന്ന് പരിശോധിക്കുവാൻ ഈ വകുപ്പിലെ മേലധികാരി തയ്യാറായാൽ തന്നെ ഈ വകുപ്പിന്റെ പകുതി പ്രശ്നം തീരുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതിന് തയ്യാറാവണം, അതിന് തയ്യാറാകണമെന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് ഈ ജലഗതാഗത വകുപ്പ് എന്ന് പറയുന്നത് ഏറ്റവും ചെലവ് കുറഞ്ഞ ഒരു യാത്രാ സൗകര്യമാണ്. സഖാക്കൾ അത് ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും. ജലഗതാഗതത്തിന് കിലോമീറ്ററിന് അമ്പത് പൈസയെ ചെലവുള്ളൂ. ട്രെയിനിൽ പോകാൻ ഒരു രൂപ വേണം, ബസ്സിൽ പോകാൻ ഒന്നര രൂപ വേണം.
അപ്പോ ഒന്നര രൂപ ബസ്സിൽ കൊടുക്കണം, ഒരു രൂപ ട്രെയിനിൽ കൊടുക്കണം ഒരു കിലോമീറ്റർ സഞ്ചരിക്കുവാൻ. ജലഗതാഗതമാണെങ്കിൽ അൻപത് പൈസ കൊടുത്താൽ മതി. ഇപ്പോഴത്തെ സ്ഥിതിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത്തരത്തിലേക്ക് ഏറ്റവും ചെലവ് കുറഞ്ഞൊരു സംവിധാനം, ആ ചെലവ് കുറഞ്ഞ സംവിധാനത്തിനകത്തെ അത് എങ്ങനെ ലാഭകരമാക്കാം, ആ ലാഭകരമാക്കുന്നതോടൊപ്പം തന്നെ ഈ പറയുന്ന നാട്ടിലെ സാധാരണ ജനങ്ങൾ കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലം മുമ്പുണ്ടായിരുന്ന സൗകര്യത്തിൽ നിന്ന് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ മറ്റു മേഖലയിൽ ഒരുക്കുമ്പോൾ അതിന് സമാനമായ രീതിയിലേക്ക് ജലഗതാഗത വകുപ്പിനകത്തും എങ്ങനെ മാറ്റം രൂപപ്പെടുത്താം എന്നുള്ള കൃത്യതയാർന്ന ഒരു പരിശോധന.